മലയാളികളുടെ ഇഷ്ടവിഭവങ്ങളിലൊന്നാണ് മത്സ്യം. ഒരു നേരം മീനില്ലാതെ ചോറ് കഴിക്കുക എന്നത് ചിന്തിക്കാൻ കൂടി കഴിയാത്ത ഒന്നാണ്. പക്ഷേ ഈ ചൂട് കാലത്ത് മത്സ്യത്തിന്റെ ലഭ്യത വളരെ കുറവാണ്. നമ്മൾ അതിനെപ്പറ്റിയുള്ള വാർത്തകളും കേൾക്കാറുണ്ട്. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം സുലഭമായി ലഭിച്ചിരുന്ന മത്തിയും അയലയും വീണ്ടും കേരള തീരം വിടുകയാണ്. അസഹ്യമായ ചൂടിനെ തുടർന്നാണ് ഇവ ഗുജറാത്ത്, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളോട് ചേർന്ന കടലിലേക്ക് അനുകൂല താപനില തേടി പറ്റമായി നീങ്ങുന്നത്. സമുദ്രത്തിലെ താപനില വൻതോതിൽ വർദ്ധിച്ചതോടെ വെറും കൈയോടെ മടങ്ങേണ്ടി വരുന്ന സ്ഥിതിയിലാണ് മത്സ്യത്തൊഴിലാളികൾ. കേരളത്തിൽ പൊതുവെ മത്സ്യസമ്പത്ത് കുറയുന്നത് ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലാണ്. എന്നാൽ ഇത്തവണ അത് ക്രമാതീതമായെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. സമുദ്രനിരപ്പിലെ താപനില വർദ്ധിച്ചതാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം. പക്ഷേ ഈ സമയത്ത് മലയാളികൾക്ക് കൂടുതൽ പണി കിട്ടുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാകും. കാരണം വിശ്വസിച്ച് കഴിക്കുന്ന പല മീനും ഫ്രഷ് അല്ല. ഫോർമാലിൻ പോലുള്ള പല രാസവസ്തുക്കളും ചേർത്താണ് നമുക്ക് മീൻ ലഭിക്കുന്നത്. അത് കഴിച്ചാലുള്ള അവസ്ഥ പറയേ വേണ്ട. എന്താണ് നിലവിലെ സാഹചര്യമെന്ന് നോക്കാം. നമസ്കാരം, ഞാൻ ആരതി. മത്തി, അയല തുടങ്ങിയ മത്സ്യങ്ങളെയാണ് പ്രധാനമായും കാലാവസ്ഥാ വ്യതിയാനം ബാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പലയിടങ്ങളിലുമായി പെയ്ത മഴയിൽ നേരിയ പ്രതീക്ഷ നൽകുന്നുണ്ടെങ്കിലും പിന്നീട് വീണ്ടും കുതിച്ചുയരുന്ന ചൂട് മേഖലയ്ക്ക് ആശങ്ക നൽകുകയാണ്. കഴിഞ്ഞ 3 മാസം മീൻ കിട്ടാതായതോടെ കടുത്ത പ്രതിസന്ധിയിലാണ് തീരദേശം. ഫെബ്രുവരി മുതലാണ് മീനിന്റെ ലഭ്യത കുറഞ്ഞു തുടങ്ങിയത്. ഇത് ആദ്യമായാണ് ഈ വിധത്തിൽ ഒരു ദുരിതകാലമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ തന്നെ പറയുന്നത്. അസഹനീയമായ ചൂട് വകവയ്ക്കാതെ വല വീശിയാലും കാര്യമായി ഒന്നും തന്നെ അവർക്ക് കിട്ടാറുമില്ല. വെള്ളത്തിന് ചൂട് കൂടുന്നത് കാരണം മത്സ്യക്കൂട്ടങ്ങൾ എല്ലാം മറ്റിടങ്ങളിലേക്ക് നീങ്ങുകയാണ്. താപനിലയിലുള്ള വ്യതിയാനം കടലിന്റെ അടിയൊഴുക്കിനെ ബാധിക്കുന്നുവെന്നും മത്സ്യത്തൊഴിലാളികൾ പറയുന്നുണ്ട്. ഇനി തിരിച്ച് ഇപ്പോൾ കിട്ടുന്ന മത്സ്യത്തിന്റെ കാര്യത്തിലെത്തിയാൽ എന്തിനാണ് ഫോർമാലിൻ മത്സ്യങ്ങളിൽ ചേർക്കുന്നത് എന്നറിയാമോ? മത്സ്യം വളരെ നശിക്കുന്ന ഒന്നാണ്. 5 ഡിഗ്രി സെൽഷ്യസിന്റെ ശരിയായ താപനിലയിൽ നിന്ന് ഇത് പരിപാലിക്കുന്നില്ല എങ്കിൽ അത് കേടാകും. അത് ഒഴിവാക്കാനും ഷെൽഫ് ആയുസ് കൂട്ടാനും വിൽപ്പനക്കാർ ഇപ്പോൾ ഫോർമാലിൻ, അമോണിയ തുടങ്ങിയ രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. വിൽപ്പന കേന്ദ്രം പിടികൂടിയ സ്ഥലത്ത് നിന്ന് വളരെ അകലെയാണെങ്കിൽ ഫോർമാലിൻ ഒരു പ്രിസർവേറ്റീവായി ഉപയോഗിക്കുന്നു. അതേസമയം മത്സ്യം ഫ്രഷായി സൂക്ഷിക്കാൻ ഫ്രീസ് ചെയ്ത വെള്ളത്തിൽ അമോണിയ കലർത്തുന്നു. കടൽ മത്സ്യങ്ങളായാലും ശുദ്ധജല മത്സ്യങ്ങളായാലും അമോണിയയും ഫോർമാലിനും വളരെ കുറഞ്ഞ അളവിൽ ചത്ത മത്സ്യത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. പക്ഷേ മീൻ അഴുകാതിരിക്കാൻ വൻതോതിൽ ചേർക്കുന്ന അമോണിയവും സോഡിയം ബെൻസോമേറ്റും ഫോർമാലിനുമാണ് പ്രശ്നം. ചില ശുദ്ധജല മത്സ്യങ്ങൾ 4 ppm വരെയും മത്തി, അയല പോലുള്ള സമുദ്രജല മത്സ്യങ്ങളിൽ 8 ppm വരെയും ഫോർമാലിൻ കണ്ടുവരാറുണ്ട്. സമാന രീതിയിൽ ചില മത്സ്യങ്ങൾ 400 ppm വരെ അമോണിയയും ഉണ്ടാവാറുണ്ട്. അമോണിയയുടെയും ഫോർമാലിന്റെയും അളവ് ഇതിൽ കൂടുതലാണെങ്കിൽ അത് കൃത്രിമമായി ചേർത്തതാണെന്ന് ഉറപ്പാണ്. പക്ഷേ ഇത് ശാസ്ത്രീയമായി തെളിയിക്കാൻ എടുക്കുന്ന കാലതാമസവും പിഴച്ചുമത്തലിന് അപ്പുറത്തേക്ക് കടക്കാത്ത നടപടികളുമാണ് പലർക്കും ഈ കുറ്റം ആവർത്തിക്കാൻ ധൈര്യം പകരുന്നത്. മാത്രവുമല്ല, പലപ്പോഴും പരിശോധനയ്ക്കെത്തുന്ന വിവരം വ്യാപാരികൾ മുൻകൂട്ടി അറിയുന്നതിനാൽ രാസവസ്തുക്കൾ ചേർക്കുന്ന മീൻ കണ്ടെത്താനും കഴിയാറുമില്ല. ഇത്തരം രാസവസ്തുക്കൾ ചേർത്ത മത്സ്യം കൂടുതൽ ബാധിക്കുന്നത് കുട്ടികളെയാണ്. മുതിർന്നവരുമായി താരതമ്യം ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ കാണുന്നത്. വയറുവേദനയാണ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. പഴകിയ മീൻ കഴിക്കുന്നത് ഛർദി, വയറിളക്കം, ഭക്ഷ്യവിഷബാധ തുടങ്ങിയവയും ഉണ്ടാകാം. രാസവസ്തുക്കളുള്ള മീൻ പതിവായി കഴിക്കുന്നതിലൂടെ കുടലിലെ അർബുദം, അൾസർ തുടങ്ങിയവ ഉൾപ്പെട്ട രോഗങ്ങൾക്കും ഇത് കാരണമാകാറുണ്ട്.